എന്നാണ് പ്രശ്നം? എന്നാണ് എൻ്റെ മോന് വേണ്ടത്? ഫുഡ് വേണോ എൻ്റെ മോന്? കൈതാ കൈതാ എൻ്റെ മോൻ. എന്താ പ്രശ്നം? എന്തിനാ കുരക്കുന്നേ? എന്താ മുത്തേ, എന്താ പ്രശ്നം? എന്താ പ്രശ്നം? കൂട് മാന്തി പൊളിക്കുന്ന. ചോറ് വേണോ എൻ്റെ മോന്? ചോറ് വേണോ എൻ്റെ മുത്തിന്? ചോറ് വേണോ എൻ്റെ പൊന്നുങ്കാട്ടൊക്കെ? ചോറ് വേണോ എൻ്റെ പൊന്നിന്? എൻ്റെ മുത്തിന് ചോറ് വേണോ? അയ്യോ, പേടിപ്പിക്കലപ്പ അമ്മേനാ. ചോറിപ്പ തരേ, ഇപ്പം തരൂ കേട്ടാ. കൂട് മാന്തി പൊളിക്കുന്ന. കണ്ടോ, ചോറുണ്ണേണ്ട സമയമായി, അതാണ് ബഹളം. ചോറെടുക്കുമ്പോഴേ അവനറിയാം ചോറിന് വേണ്ടിയിട്ടാണ്. കണ്ടാ. ഓ തരടാ, തരാ തരാ, ഇപ്പം തരേ, ഇപ്പം തരാ മോനെ. ഈവനിങ് ടൈം ആകുമ്പോൾ ഒരു മുട്ടയും ചോറും കൂടെ നല്ല പോലെ കുഴച്ചിട്ട് കൊടുക്കും. ഉച്ചക്ക് തൈരും ചോറും, വൈകുന്നേരം മുട്ടയും ചോറും. അപ്പം ആ മുട്ട എടുത്തിട്ട് ഇങ്ങനെ കുത്തിയിട്ട് അതിൻ്റെ തോട് കളയുമ്പോഴേ അവന് മനസ്സിലാവും. പിന്നെ അവൻ വായി പൂട്ടൂല, ഒരു തരം കൊരയാ. കണ്ടോ, ഇത്ര പോരെ കഴിക്കും. ഉച്ചക്കും കൊടുക്കും വൈകുന്നേരവും കൊടുക്കും, രണ്ട് നേരം ഫുഡ് നിറച്ചും തിന്നണം. എടുത്തോന്ന് പറഞ്ഞാലേ എടുത്തോടൂ. എടുത്തോ എടുത്തോ, എടുത്തോ, ബാ ബാ എന്നാ. കൊടുത്താ പിന്നെ അത് തൊടാൻ വിടൂല. എടുക്കട്ടെ അമ്മ, എടുക്കട്ടെ. ആ മുരളുന്നാണ്ടാ, എടുക്കട്ടെ. തിന്നോട്ടാ എൻ്റെ മോൻ തിന്നേ. ഇപ്പി വാ എന്നാ. എല്ലാം അടിച്ചു മാറി.
ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരം ഗേറ്റിൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ട് കെട്ടും. ഒന്ന് നടത്തിച്ചിട്ടെല്ലാം കൊണ്ടുവന്നിട്ട് ഗേറ്റിൻ്റെ അടുത്ത് കൊണ്ട് കെട്ടും. എന്നും ഇതാ പതിവ്. ഗേറ്റിൻ്റെ അടുക്ക ഇരുന്നിട്ട് അവന് റോഡിലേ പോകുന്ന ആൾക്കാരെല്ലാം നോക്കണം. അത് കഴിഞ്ഞ് പിന്നെ കൂട്ടിൽ കൂട്ടാൻ വേണ്ടി കൊണ്ടുപോകുമ്പോൾ കുറച്ച് നേരം കളിക്കും.
എന്നാ പ്രശ്നം?
ബാ.
കടിച്ചൂടാ.
എന്നാ ബാ, ഇങ്ങോട്ട് വാ. എന്നാ എന്നാ ബാ.
ഭയങ്കര കടി.
ചിപ്പി എടാ.
അതാ അതാ.
എന്നാ എന്നാ ബാ.
കൊടുത്തല്ലേ എത്തിനോട്. ആ, വേണ വേണ വേണ. അതാ അരിയൊക്കെ. അടി, ഇരിക്ക് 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 ചിപ്പി.